ഹലോ സഹോദരങ്ങളെ, മൂന്ന് പേരും വെള്ളം കുടിക്കാണ്ടില്ലേ? ഇങ്ങനത്തെ ഒഴുകണ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് പ്രത്യേകതരം സന്തോഷമാണ്. ഇവർ മൂന്ന് പേരും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ തന്നെ പല യൂട്യൂബ് വീഡിയോസിലും കണ്ട വെച്ച് നോക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വളർച്ചയുടെ ലാസ്റ്റ് സ്റ്റേജിലാണ് ഇവർക്ക് ചിറകിൽ തൂവൽ വരിക എന്നുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, ചിറകിന്റെ കണ്ടില്ലേ, രണ്ട് കൈ ഇരിക്കുന്ന പോലെ തൂവലൊന്നുമില്ല അതുമേ. അതുപോലെ ഇവരെ തലയുടെ ഷേപ്പും ചെറുതായിട്ട് മാറും ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി കഴിയുമ്പോൾ. പിന്നെ ഈ കണ്ണിനും ചുറ്റും കൊക്കിന്റെ മേൽഭാഗത്തിനടുത്തൊക്കെ ആയിട്ട് ചുവന്ന കളറിൽ ഉള്ള ആ ഒരു പൂ പോലത്തെ വരും. അതും കുറച്ചും കൂടി പ്രായമാകുമ്പോഴേ വരുള്ളൂ. ഇപ്പോൾ ഇവർക്ക് ഏതാണ്ട് ഒന്നര മാസം പ്രായമാണുള്ളത്. കുറച്ചും കൂടി കഴിയുമ്പോഴാണ് ആ ഗ്രോത്തിന്റെ അടുത്ത സ്റ്റേജ് എത്തുക.